പത്തനംതിട്ട സീറ്റ് കിട്ടാത്തതിൽ ഉടക്കി നിൽക്കുന്ന പിസി ജോർജിനെ അനുനയിപ്പിക്കാൻ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥി അനിൽ ആന്റണി ഇപ്പോൾ പിസി ജോർജിന്റെ പൂഞ്ഞാറിലെ വീട്ടിലെത്തിയിരിക്കുകയാണ്. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട പരാതികൾ പരിഹരിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടാണ് അനിലിന്റെ സന്ദർശനം. പിസി ജോർജിന്റെ പിന്തുണ നേടിയ ശേഷം മണ്ഡല പര്യടനം തുടങ്ങുമെന്ന് അനിൽ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. പാർട്ടി നേതൃത്വത്തിന്റെ നിർദ്ദേശപ്രകാരം ജില്ലാ നേതാക്കൾക്കൊപ്പം കൂടിയാണ് അനിൽ ആന്റണിയുടെ സന്ദർശനം നടക്കുന്നത്. തത്സമയ ദൃശ്യങ്ങളാണ് പിസി ജോർജിന്റെ പൂഞ്ഞാറിന്റെ വീട്ടിൽ നിന്ന് ഇപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, ഒരു പ്ലീസ് പ്ലീസ് പ്ലീസ്, 2 മിനിറ്റ്, പ്ലീസ്.
പ്രവീൺ പുരുഷോത്തമനുണ്ട് വിവരങ്ങളുമായി പൂഞ്ഞാറിൽ നിന്ന്. പ്രവീൺ, BJP ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ലിജിൻലാൽ ഉൾപ്പെടെയുള്ള ആളുകളെ ദൃശ്യങ്ങളിൽ കാണാനാകുന്നുണ്ട്. പിസി ജോർജിനെ അന്വയിപ്പിക്കാനാകും എന്ന് തന്നെ കരുതുന്നുണ്ട്. BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ ഉൾപ്പെടെ പിസി ജോർജിനെ ലക്ഷ്യമിട്ട് സംസാരിച്ചിരുന്നെങ്കിൽ പോലും തെരഞ്ഞെടുപ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടികൾ അനിൽ ആന്റണി BJP ആഗ്രഹിക്കുന്നില്ല എന്നതുകൊണ്ട് തന്നെ PCയെ അന്വയിപ്പിക്കാനുള്ള ഒരു ശ്രമം എന്തായാലും നടക്കുകയാണ്. എന്താണ് ഇപ്പോൾ അവർ തമ്മിൽ ചർച്ച നടക്കുകയാണോ?
മുമ്പാണ് PC ജോർജിന്റെ ഈരാറ്റുപേട്ടയിലെ വീട്ടിലേക്ക് എത്തിയത്. PC George മധുരം നൽകിയാണ് അനിൽ ആന്റണിയെ സ്വീകരിച്ചത്. ഇപ്പോൾ അനിൽ ആന്റണിയും PC ജോർജും അദ്ദേഹത്തിന്റെ PC ജോർജിന്റെ മുറിയിൽ സംഭാഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. BJP നേതാക്കളോടൊപ്പമാണ് അനിൽ ആന്റണി PC ജോർജിന്റെ വസതിയിലേക്ക് എത്തിയത്. നമുക്കറിയാം, നേരത്തെ തന്നെ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് PC ജോർജിന്റെ ഒരു അതൃപ്തി ഉണ്ടായിരുന്നു. അദ്ദേഹം അത് പരസ്യമായി വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അനിൽ ആന്റണിയെ താൻ ഒരു പക്ഷേ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർമാർക്ക് പരിചയപ്പെടുത്തേണ്ടി വരും എന്നായിരുന്നു PC ജോർജിന്റെ ആ ഒരു പ്രസ്താവന. അത് BJP നേതൃത്വത്തിന് അസ്വാരസ്യം അല്ലെങ്കിൽ BJP നേതൃത്വത്തിന് അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിലാണ് അനിൽ ആന്റണി PC ജോർജിനെ നേരിട്ട് കാണാൻ വേണ്ടി എത്തിയത്. അനിൽ ആന്റണി നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു, PC George ഏതായാലും പ്രചരണത്തിൽ തന്നോടൊപ്പം ഉണ്ടാകും എന്ന്. ആ ഒരു വിശ്വാസത്തിൽ കൂടിയാണ് അനിൽ ആന്റണി ഇപ്പോൾ PC ജോർജുമായി കൂടിക്കാഴ്ച നടത്തുന്നത്. PC George എങ്ങനെയായിരിക്കും പ്രതികരിക്കുക, അദ്ദേഹത്തിന്റെ വാക്കുകൾ എന്താണ് എന്നുള്ളത് അല്പസമയത്തിനകം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ഇപ്പോൾ PC ജോർജിന്റെ മുറിക്കുള്ളിൽ ഇപ്പോൾ PC ജോർജും അനിൽ ആന്റണിയും ഒപ്പം BJP നേതാക്കൾ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർ അനിൽ ആന്റണി കഴിഞ്ഞ ദിവസമാണ് BJP കേന്ദ്ര നേതൃത്വം പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ NDA സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. നേരത്തെ PC George, Kummanam Rajasekharan, PS Sreedharan Pillai, K Surendran എന്നിവരുടെ പേരുകളാണ് ഉയർന്നു കേട്ടിരുന്നത്. അവസാന ഘട്ടത്തിൽ അത് PC ജോർജിന്റെയും K സുരേന്ദ്രന്റെയും പേരിലേക്ക് മാത്രം ഒതുങ്ങിയിരുന്നു. പക്ഷേ അപ്രതീക്ഷിതമായാണ് അനിൽ ആന്റണിയുടെ ആ പേര് ആ ഒരു സ്ഥാനത്തേക്ക് വന്നത്. പിന്നീട് BJP കേന്ദ്ര നേതൃത്വം അനിൽ ആന്റണിയെ NDA സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കുകയും ചെയ്തു. PC George നേരത്തെ തന്നെ വ്യക്തമാക്കിയിരുന്നു, മത്സരിക്കുകയാണെങ്കിൽ പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിൽ NDA സ്ഥാനാർത്ഥിയായി മത്സരിക്കാൻ തനിക്ക് താല്പര്യമുണ്ട്, മറ്റൊരു മണ്ഡലം താൻ ആഗ്രഹിക്കുന്നില്ല എന്ന് PC George നേരത്തെ തന്നെ റിപ്പോർട്ടറിനോട് പ്രതികരിച്ചിരുന്നു. തനിക്ക് സ്ഥാനാർത്ഥിത്വം കിട്ടും അല്ലെങ്കിൽ മത്സരിക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ അവസാന നിമിഷം വരെ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ക്രൈസ്തവ വിഭാഗങ്ങൾക്കിടയിൽ വോട്ട് ഉറപ്പിക്കത്തക്ക പ്രവർത്തനങ്ങളുമായി PC George ഇതിനു മുമ്പ് തന്നെ മുന്നോട്ട് പോയിരുന്നു. ഈ ഒരു ഘട്ടത്തിലാണ് BJP കേന്ദ്ര നേതൃത്വം അനിൽ ആന്റണിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചത്. അതോടുകൂടി PC ജോർജിന്റെ ഒരു അതൃപ്തി പുറത്തേക്ക് വരികയായിരുന്നു.
okay, എന്തായാലും മധുരം നൽകിയാണ് PC Anil ആന്റണിയെ സ്വീകരിച്ചിരിക്കുന്നത്. PC ജോർജിന്റെ അനുഗ്രഹാശിസുകളോടുകൂടി പ്രചാരണം തുടങ്ങും എന്നാണ് അനിൽ ആന്റണി പറയുകയും ചെയ്തിട്ടുള്ളത്. എന്തായാലും ഇരുവരുടെയും പ്രതികരണം അല്പസമയത്തിനോടകം തന്നെ ലഭ്യമാകും.